നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ Pinarayi Vijayan തുടർഭരണം നേടുന്ന കാലത്ത് പിണറായി വിജയനും മകളും ഇ ഡി അന്വേഷണം നേരിടുന്നുണ്ടായിരുന്നുവെന്ന് കേരളത്തിലെ എത്ര വോട്ടർമാർക്ക് അറിയാമായിരുന്നു? പ്രത്യക്ഷത്തിൽ തന്നെ അഴിമതിയുണ്ടെന്ന് ആർക്കും ബോധ്യമാകുന്ന ഈ രേഖകൾ ഇപ്പോൾ പൊതുജന സമക്ഷത്തിലുണ്ട്. ഈ രേഖകൾ പ്രകാരമുള്ള അന്വേഷണം രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങിയിരുന്നു എന്ന് S F I O Karnataka ഹൈക്കോടതിയെ രേഖാമൂലം അറിയിച്ചിട്ടുമുണ്ട്. പിന്നെ എന്തുകൊണ്ടായിരിക്കാം വലിയൊരു മത്സരം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ അന്വേഷണ വിവരം പുറത്തു പോകാതിരിക്കാൻ BJP നേതാക്കൾ ഇത്രമാത്രം ശ്രദ്ധിച്ചത്? പിണറായി വിജയനെ സംരക്ഷിച്ച് തുടർഭരണം നേടിക്കൊടുക്കുകയായിരുന്നു കേരളത്തിലെ BJP നേതാക്കളുടെ ലക്ഷ്യം. ഇത് തന്നെയായിരിക്കാം ഈ അന്വേഷണത്തിന്റെ വിവരങ്ങൾ പുറത്തുവിടാതെ BJP നേതാക്കൾ ഒളിച്ചു കളിച്ചതിന് പിന്നിലെ ചേതോവികാരവും. പിണറായി വിജയനെയും മകളെയും സംരക്ഷിക്കണമെന്ന് BJP നേതാക്കൾ ആഗ്രഹിച്ചത് എന്തിനാണ്? പിണറായി വിജയന് ഒരാപത്തും ഉണ്ടാകരുതേ എന്ന് ആഗ്രഹിച്ച BJP നേതാക്കൾ കേന്ദ്രത്തിലേതാണോ അതോ കേരളത്തിലേതോ? അപ്പോൾ അഴിമതി വിരുദ്ധ പോരാട്ടം എന്ന് പറയുന്നത് ചിലർക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ BJP നേതാക്കൾക്ക് അത് നിഷേധിക്കാൻ സാധിക്കില്ല. കേരളത്തിൽ BJP യുടെ മുഖ്യ ശത്രു സി പി എം അല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇവർ തമ്മിലുള്ള അന്തർധാര എന്ന് ഇടയ്ക്കൊക്കെ രഹസ്യമായി നമ്മൾ പറഞ്ഞിരുന്ന ആ കാര്യത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. കർണാടക ഹൈക്കോടതിയിൽ എസ് എഫ് ഐ ഒ അന്വേഷണം തടയാൻ ഹർജി കൊടുത്ത തീരുമാനത്തിൽ പിണറായി വിജയനും പൊന്നോമന പുത്രിയും ഇപ്പോൾ ദുഃഖിക്കുന്നുണ്ടാകണം. എസ് എഫ് ഐ ഒയുടെ അന്വേഷണം ഹൈക്കോടതി തടഞ്ഞില്ല എന്ന് മാത്രമല്ല, ഇതുവരെയുള്ള അന്വേഷണത്തിന്റെ വിവരങ്ങൾ കോടതിയിലെത്തുകയും അങ്ങനെ അതെല്ലാം മലയാളികൾ മുഴുവൻ അറിയുകയും ചെയ്തു. രമേശ് ചെന്നിത്തലയുടെ മകനെ പറ്റിയോ വി ഡി സതീശന്റെ കുടുംബത്തെ പറ്റിയോ ആയിരുന്നു ഈ വിവരങ്ങളെങ്കിൽ ഇന്ന് സാംസ്കാരിക നായകളുടെ ഒപ്പിട്ട പ്രസ്താവനകളും സ്ത്രീകളുടെ ചൂലെടുക്കൽ സമരവും ഡിങ്കിരിവാലകളുടെ തീപ്പന്ത പ്രകടനങ്ങളും എസ് എഫ് ഐയുടെ സെക്രട്ടേറിയറ്റ് വളയലും എൽ ഡി എഫിന്റെ അഴിമതി വിരുദ്ധ തീജ്വാലകളും അങ്ങനെ അതിനൂതനമായ പ്രതിഷേധങ്ങളും ധാർമ്മിക പൊട്ടിത്തെറിക്കലുകളും കണ്ട് കേരളം നടുങ്ങിയേനെ. ഇതിപ്പോൾ പ്രജാപതിയുടേതെന്തും അതിപ്പോൾ അമേധ്യമായാലും സുഗന്ധമെന്നാസ്വദിക്കുന്ന ഇടതുപക്ഷത്തെയും ഇതൊന്നും അറിയാത്ത മട്ടിലുള്ള സാംസ്കാരിക ലോകത്തെയും വീണ എന്ന് മിണ്ടാത്ത സി പി എം സൈബർ ആക്ടിവിസ്റ്റുകളെയുമാണ് നമുക്ക് ചുറ്റും കാണാനാകുന്നത്. ഉഗാണ്ടയിലെ കഞ്ഞിക്ക് ഉപ്പില്ലാത്തത്, ട്രംപിനെതിരെയുള്ള പുതിയ കേസ്, ലോക സാമ്പത്തിക ക്രമത്തിലെ മാറ്റങ്ങൾ എന്ന് തുടങ്ങി ഭ്രമയുഗത്തിലെ രാഷ്ട്രീയവും സുരേന്ദ്രന്റെ യാത്രയിലെ പിഴവും സുധാകരന്റെ ചീത്തവിളിയും വരെ ഇവരെല്ലാവരും അറിയും. അപ്പപ്പോൾ പ്രതികരിക്കും, കാണ്ഡം കാണ്ഡമായി ലേഖനങ്ങൾ എഴുതുകയും ചെയ്യും. സ്വന്തം മുഖ്യമന്ത്രിയും മകളും അഴിമതി അന്വേഷണം നേരിടുന്നതും അത് തടയാൻ BJP യുടെ കാൽക്കൽ വീണ് കിടക്കുന്നതും അറിഞ്ഞുമട്ട് കാണിക്കാത്ത രാഷ്ട്രീയ സൈദ്ധാന്തിക സാംസ്കാരിക അടിമക്കണ്ണുകളുടെ ലോകമാണെന്ന് കേരളം. ഈ യാഥാർത്ഥ്യം കേരളത്തിൽ സാമാന്യ ബുദ്ധിയുള്ള മനുഷ്യരെല്ലാവരും മനസ്സിലാക്കണം. പുറത്തു വന്ന രേഖകളിൽ നിന്ന് ഇതുവരെ നമുക്ക് വ്യക്തമാകുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈയിൽ സി എം ആർ എല്ലിൽ ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡ് നടക്കുന്നു, രേഖകൾ പിടിച്ചെടുക്കുന്നു. Pinarayi Vijayan, P K Kunhalikutty, Ramesh Chennithala, Veena Vijayan, Exalogic തുടങ്ങി എല്ലാ പണദാനത്തിന്റെയും മാസപ്പടിയുടെയും വിവരങ്ങൾ I T ഡിപ്പാർട്ട്മെന്റിന് കിട്ടുന്നു. രണ്ടായിരത്തി ഇരുപതിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്, അതായത് ഇ ഡിക്ക് ഈ വിവരം ലഭിക്കുന്നു. അതന്വേഷിക്കാൻ Enforcement Directorate കമ്പനികാര്യ മന്ത്രാലയത്തോട് ആവശ്യപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എക്സാലോജിക്കിനും വീണയ്ക്കും ROC യുടെ ആദ്യത്തെ നോട്ടീസ് ലഭിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിൽ ROC വീണയ്ക്ക് കൂടുതൽ രേഖകൾ ആവശ്യപ്പെട്ട് വീണ്ടും നോട്ടീസ് നൽകുന്നു. ഇവിടെ ഓർക്കേണ്ടത് രണ്ടായിരത്തി ഇരുപതിൽ ഇ ഡിക്ക് വിവരം ലഭിച്ച് ROC അന്വേഷണം തുടങ്ങിവെക്കുന്ന സമയം കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാലമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് ഇരുപത്തിയൊന്നിനാണ് Pinarayi Vijayan രണ്ടാം തവണയും മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. സ്വർണ്ണക്കടത്തിന്റെ ആരവങ്ങൾക്കിടയിൽ രണ്ടാം ഭരണം കിട്ടിയ Pinarayi Vijayan അന്ന് പ്രതികരിച്ചത് എല്ലാവരും ഓർമ്മിക്കുന്നുണ്ടാകും. ഇല്ലാ കഥകൾ മെനയുക, ബോധപൂർവം തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുക, ഇത്തരത്തിൽ വലിയ തോതിൽ ഒരു കൂട്ടം വലതുപക്ഷ മാധ്യമങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. മാധ്യമ മേലാളന്മാർ ചെയ്യുന്നത് തെറ്റായ രീതിയിൽ അവതരിപ്പിക്കുക എന്നതാണ്. സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ കാര്യങ്ങൾ തങ്ങൾ തീരുമാനിക്കുമെന്ന ഹുങ്കോടെയാണ് ചില മാധ്യമങ്ങൾ പുറപ്പെട്ടത്. അവർ ഇതൊന്ന് കാണണം. അവർ രാഷ്ട്രീയ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള മേലാളന്മാരല്ല. തങ്ങളുടെ കയ്യിലാണ് മുഴുവൻ അധികാരവുമെന്ന് ധരിച്ചു നിൽക്കരുത്. എന്റെ മര്യാദ കൊണ്ടാണ് ഞാൻ ഒരു മാധ്യമത്തിന്റെയും പേരെടുത്ത് പറയാത്തത് എന്നിങ്ങനെയായിരുന്നു പിണറായിയുടെ പ്രതികരണം. സ്വന്തം വീടിലെ ക്രമക്കേടുകൾക്കെതിരെ അഴിമതിക്കെതിരെയുള്ള അന്വേഷണം മറച്ചു വെച്ചുകൊണ്ടായിരുന്നു പിണറായി വിജയന്റെ ഈ ആദർശ പ്രസംഗമെന്നത് ഇന്നോർക്കുമ്പോൾ രോമാഞ്ചം വരാത്ത ആരുമുണ്ടാകില്ല. നിരവധി അഴിമതി ആരോപണങ്ങളുണ്ടായ കാലമായിരുന്നു ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന കാലം. പല പദ്ധതികളും റദ്ദാക്കിയിരുന്നു. സ്പ്രിംഗ്ലർ കരാർ മുതൽ നിരവധി കരാറുകൾ ഇത്തരത്തിൽ റദ്ദാക്കപ്പെട്ടു. ചട്ടം ലംഘിച്ചുകൊണ്ടുണ്ടാക്കിയതുകൊണ്ടാണ് ഇത്തരം കരാറുകൾ റദ്ദാക്കേണ്ടി വന്നത്. സ്പ്രിംഗ്ലറിനെ ഓടിച്ച മാധ്യമങ്ങളെന്ന സൈദ്ധാന്തിക അവലോകനം സി പി എമ്മിന്റെ സൈബർ സഖാക്കൾ ഇപ്പോഴും തുടരുന്നുണ്ട് എന്നത് മറ്റൊരു കാര്യം. അതുപോലെ തന്നെയായിരുന്നു മൊബിലിറ്റി ഹബിന്റെ കാര്യവും. പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിന്റെ ഒരുപാട് പദ്ധതികളും ഉപദേശങ്ങളും വിവാദത്തിലായി. ഇതിനൊക്കെ ഇടയിൽ പിണറായി വിജയനും മകൾക്കുമെതിരെ E D R O C അന്വേഷണങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ വെളിപ്പെടുന്ന കാര്യം. സ്വാഭാവികമായും പിണറായി വിജയനും സി പി എമ്മും അത് പുറത്തു വരാതിരിക്കാൻ ശ്രമിക്കുമെന്ന് നമുക്കറിയാം. പക്ഷേ എന്തുകൊണ്ടാണ് BJP അത് മറച്ചുവെക്കാൻ ശ്രമിച്ചതെന്ന ചോദ്യത്തിന് തൃപ്തികരമായ ഒരു ഉത്തരവും നൽകാൻ BJP യുടെ നേതാക്കൾക്ക് ഇതുവരെ ആയിട്ടില്ല. അന്തർധാര സംശയിക്കുന്നവരെ കുറ്റം പറയാൻ സാധിക്കില്ല. ഇവിടെ സഖ്യമുണ്ടാക്കിയിരിക്കുന്നത് സി പി എമ്മും BJP യും തമ്മിലാണെന്ന് അന്നേ രമേശ് ചെന്നിത്തല പറഞ്ഞതാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടങ്ങളിലും തുടർഭരണത്തിന് വേണ്ടി C P M B J പിയുമായി കൈകോർക്കുന്നതിന്റെ നേർക്കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയുമായിരുന്നു എന്നാണ് രമേശ് ചെന്നിത്തല അന്നുയർത്തിയ ആരോപണം. ഇപ്പോൾ അത് കേൾക്കുമ്പോൾ മറച്ചുവെച്ച ഇ ഡി അന്വേഷണത്തെക്കുറിച്ച് അറിയുമ്പോൾ സാമാന്യബോധമുള്ള മനുഷ്യർക്ക് ഒരുപാട് സംശയങ്ങൾ ഉയരുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് ചെലവിനായി കൊണ്ടുവന്ന കോടികൾ തൃശൂരിൽ കൊള്ളയടിക്കപ്പെട്ടു എന്ന് BJP ക്കെതിരായി ഉയർന്ന കേസ് കേരള പോലീസ് അന്വേഷിക്കുന്ന കാലം കൂടിയായിരുന്നു അത്. BJP യുടെ സംഘടനാ ചുമതലയിലുണ്ടായിരുന്ന ഗണേശനും B J P office secretary ഗിരീഷിനും police notice അയച്ച കാലം. മൂന്നര കോടി കൊള്ളയടിച്ചു പോയി എന്ന നാടകമുണ്ടാക്കി പ്രാദേശിക നേതാക്കൾ അത് അടിച്ചുമാറ്റിയെന്ന് ആരോപണം ഉന്നയിച്ചപ്പോഴും ഹവാല പണം കൊണ്ടുവന്നു എന്ന ആക്ഷേപവും യഥാർത്ഥ തുകയെപ്പറ്റിയുള്ള അഭ്യൂഹങ്ങളും സജീവമായിരുന്ന കാലമായിരുന്നു അത്. സംസ്ഥാനത്തെ ഒരു ഉന്നത നേതാവിന്റെ മകനടക്കം BJP ക്കാർക്കിതിൽ ഉള്ള പങ്കാളിത്തം അന്ന് നാട്ടിൽ പാട്ടായിരുന്നു. കെ സുരേന്ദ്രനിലേക്കും മുകൾ തട്ടിലെ നേതാക്കളിലേക്കും എത്തിയ ചടുലമായ അന്വേഷണം പെട്ടെന്ന് തടുത്തു. കള്ളപ്പണവും ഹവാലയും കൊള്ളയും ഫ്രീസറിലായി. യുവമോർച്ച നേതാക്കൾ ഉൾപ്പെട്ട കള്ളനോട്ട് കേസ്, K Surendran ഉൾപ്പെട്ട മഞ്ചേശ്വരത്തെ ഇലക്ഷൻ അഴിമതി കേസ്, കെ സുരേന്ദ്രനെതിരായി ശബരിമല പ്രതിഷേധ കാലത്ത് നാട് നീളയെടുത്ത കേസുകൾ, ഇതിന്റെയൊക്കെ പുരോഗതി സ്വർണ്ണക്കടത്ത് അന്വേഷണം പോലെ തന്നെ രണ്ടായിരത്തി ഇരുപതിൽ എക്സാലോജിക്കിനെതിരെ തുടങ്ങിയ R O C E D അന്വേഷണം പോലെ തന്നെ തണുത്ത മരച്ച സ്ഥിതിയിലായി എന്നുകൂടി അറിയണം കേരളത്തിലെ പ്രബുദ്ധ ജനം. ചിന്തിക്കുന്നവർക്കിവിടെ ദൃഷ്ടാന്തമുണ്ട്. അച്ഛനും മകളും കുടുംബവുമടക്കം അന്വേഷണം നേരിടുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അഴിമതിക്കാരനായ അജിത് പവാർ ബി ജെ പിയുമായി സഖ്യമായി വിശുദ്ധനായതും മകളുടെ ചോദ്യം ചെയ്യലും അറസ്റ്റുമൊക്കെ മുന്നിൽ നിൽക്കുമ്പോൾ പരമാവധി സമവായത്തിലാകുന്ന തെലങ്കാനയിലെ ചന്ദ്രശേഖർ റാവുവിന്റെ മാർഗവും കേജ്രിവാളിനെ പോലെ ഡി കെ ശിവകുമാറിനെ പോലെ എതിരിട്ട് നിൽക്കുന്ന മാർഗവും ഇന്ന് നമുക്ക് മുന്നിലുണ്ട്. കേരളത്തിലെ മാർഗം അതിലും നൂതനമാണ്. പേരെടുത്ത് പ്രധാനമന്ത്രിയെ വിമർശിക്കില്ല, കടുപ്പിച്ചൊന്നും പറയില്ല. ഒരു കൂട്ടർ വേറെ ചിലർ എന്നൊക്കെ ബഹുമാനത്തോടെ മാത്രമേ മുഖ്യമന്ത്രി Pinarayi Vijayan പ്രധാനമന്ത്രിയെ വിമർശിക്കാറുള്ളൂ. ബാക്കിയെല്ലാം അന്തം കമ്മികൾക്ക് വിട്ടുകൊടുക്കും. ജനത്തിന്റെ കണ്ണിൽ പൊടിയിടാൻ പ്രധാനമന്ത്രിയെ വിമർശിക്കേണ്ടതിന്റെ ചുമതല അന്തം കമ്മി അണികൾക്കാണ്. നിതിൻ ഗഡ്കരിയെ വീട്ടിൽ വിളിച്ച് സൽക്കരിച്ചാൽ ആതിഥ്യ മര്യാദ. പ്രധാനമന്ത്രി വിളിച്ചാൽ ക്യാൻറ്റീനിലൊപ്പം N K Premachandran M P ഭക്ഷണം കഴിക്കാനിരിക്കുന്നത് സംഘിച്ചായ്വ്. ഇതാണ് സി പി എമ്മിന്റെ വ്യാഖ്യാനവും ഇരട്ടത്താപ്പും. സി പി എമ്മിന്റെ ചരിത്രത്തിൽ തന്നെ ഇത്രയേറെ കളങ്കമുണ്ടാക്കിയ ഏക ഛത്രാധിപത്യത്തിന് കുടപിടിക്കുകയാണിപ്പോൾ സി പി എമ്മിന്റെ നേതാക്കൾ മുഴുവൻ. ആൽമരം എവിടെ മുളച്ചാലെന്താ, നല്ല തണലാണ് നമുക്ക് എന്ന് പറഞ്ഞ് മത്സരിക്കുകയാണ് എം വി ഗോവിന്ദനും ഇ പി ജയരാജനും എ കെ ബാലനും. കോവിഡ് ചെറുത്തുനിൽപ്പിന്റെ കഥകളൊക്കെ വൻ പി ആർ പരിപാടിയായിരുന്നു എന്ന് പിന്നീട് കാലം തെളിയിച്ചു. കോവിഡിന്റെ മറവിൽ കോടികൾ കൊള്ളയടിച്ച ഉദ്യോഗസ്ഥ രാഷ്ട്രീയ പ്രമുഖരൊക്കെ ഇപ്പോഴും വാഴ്ത്തപ്പെട്ടവരാണ്. ഒരന്വേഷണവുമില്ല, ശിക്ഷയുമില്ല. പ്രബുദ്ധരെന്ന് സ്വയം കരുതുന്ന, സാമൂഹ്യ പുരോഗതിയുണ്ടെന്ന് സ്വയം വീമ്പിളക്കുന്ന കേരളത്തിലാണ് അഴിമതിക്കാർ പരസ്പര സഹായ സംഘമാകുന്നത്. അന്വേഷണങ്ങൾ ഒതുക്കി എല്ലാം മരവിപ്പിച്ച് പരസ്പരം ബ്ലാക്ക്മെയിൽ ചെയ്ത് സഹായിച്ച് വൻ ശത്രുക്കളായി ഭാവിക്കുക മാത്രമാണ് സി പി എമ്മും ബി ജെ പിയും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങിയ ഈ ROC അന്വേഷണങ്ങളുടെ പരിധിയിൽ എക്സാലോജിക് നടത്തിയ എല്ലാ പണമിടപാടുകളുമുണ്ട്. Santa Monica, J D T Islam തുടങ്ങിയ പല സ്ഥാപനങ്ങളുമായും എക്സാലോജിക്കിന് ഇടപാടുകളുണ്ടായിരുന്നു. I T interim settlement ബോർഡിന്റെ ഉത്തരവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിലാണ് വന്നത്. അത് വാർത്തയായത് ഓഗസ്റ്റിലും. ഈ സമയത്ത് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത് ഒന്ന് ഓർമ്മിക്കണം. എല്ലാവരും പിണറായി വിജയനെയും മകളെയും വേട്ടയാടുകയാണെന്നും തന്റെ കൈകൾ ശുദ്ധമാണെന്നും വീട്ടിലിരിക്കുന്നവരെ കുറിച്ച് തെമ്മാടിത്തരം പറയരുതെന്നുമൊക്കെയാണ് മുഖ്യമന്ത്രി Pinarayi Vijayan എന്ന് വീമ്പിളക്കിയത്. Pinarayi Vijayan പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് നിയമസഭയിൽ ഇക്കാര്യങ്ങൾ അവതരിപ്പിച്ചത്. മാത്രമല്ല, ഒരു പ്രത്യേക സമുദായത്തെ ലക്ഷ്യമിട്ട് ആരോപണം ഉയർത്തുന്നുവെന്നും തനിക്കും മകൾക്കും എതിരെയുള്ള അന്വേഷണം വഴിതിരിച്ചു വിടാൻ നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് മുഖ്യമന്ത്രി എന്ന് പറഞ്ഞിരുന്നു. തനിക്കും കുടുംബത്തിനും മകൾക്കുമെതിരെയുള്ള അന്വേഷണം ഒരു സാമുദായിക പ്രശ്നമാക്കാനാണ് Pinarayi Vijayan എന്ന് ശ്രമിച്ചത്. എക്സാലോജിക്കിന്റെ ഇടപാടിനെ പറ്റി അന്ന് ഇ ഡി ആണോ ROC ആണോ ചോദ്യങ്ങൾ ഉന്നയിച്ചതെന്നറിയില്ല. എന്തായാലും അതിന് ഉത്തരം പറഞ്ഞത് പിണറായി വിജയനായിരുന്നു. അതും വർഗീയ വിഷം തുപ്പുന്ന മറുപടി സ്വന്തം മകൾ കാട്ടിക്കൂട്ടിയ അഴിമതികൾക്കും കൊള്ളകൾക്കും തെമ്മാടിത്തരങ്ങൾക്കും കൂട്ടുനിന്ന പിതാവ് അതിനെ വർഗീയവൽക്കരിച്ച് രക്ഷപ്പെടുന്ന കാഴ്ചയാണ് നിയമസഭയിൽ പോലും കേരളം കണ്ടത്. എന്തായാലും ഇവിടുത്തെ പ്രശ്നം അതൊന്നുമല്ല, ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള അന്തർധാര തന്നെയാണ് ഇവിടെ പുറത്തു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ഇ ഡി അന്വേഷണത്തെയും ROC അന്വേഷണത്തെയും സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നെങ്കിൽ പിണറായി വിജയന്റെ തുടർഭരണം ഇത്ര കണ്ട് എളുപ്പമാകില്ലായിരുന്നു. ഒരുപക്ഷെ തുടർഭരണം തന്നെ ഉണ്ടാകുമായിരുന്നില്ല. അതിനിടയിൽ സി പി എമ്മിന് BJP വോട്ടുകൾ മറിച്ചു നൽകിയെന്ന ആരോപണവും ഉയർന്നിരുന്നു. ഇതിനെയെല്ലാം സാധൂകരിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന തെളിവുകൾ. അതായത് ബി ജെ പിയും സി പി എമ്മും കേരളത്തിൽ പരസ്പര സഹായ സംഘങ്ങളായി പ്രവർത്തിക്കുന്നു എന്ന് വ്യക്തമാണ്. കേരളത്തെ കട്ടുമുടിക്കുന്ന സി പി എം പിണറായി സർക്കാരിനെയും പിണറായി കുടുംബത്തെയും സംരക്ഷിച്ചു നിർത്തുന്നത് കേരളത്തിലെ BJP നേതാക്കൾ തന്നെയാണെന്ന് വ്യക്തമാവുകയാണ്. കേരളത്തിലെ BJP നേതാക്കൾ കേന്ദ്ര BJP നേതൃത്വത്തെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണോ അതോ എല്ലാം അറിഞ്ഞുവെച്ച് അവർ കൂട്ടുനിൽക്കുന്നതാണോ എന്നേ ഇനി അറിയാനുള്ളൂ. ഇപ്പോൾ നടക്കുന്ന അന്വേഷണത്തിന്റെ അവസ്ഥയും ഏതാണ്ട് ഈ അന്തർധാരയിൽ ഒലിച്ചു പോകുമെന്ന് തന്നെയാണ് സംശയിക്കപ്പെടുന്നത്. പിണറായി വിജയന്റെ തുടർ ഭരണത്തിൽ ബി ജെ പിയുടെ ഷെയർ എത്രയെന്ന് ഇതോടുകൂടി വ്യക്തമാവുകയാണ്. ഇനി വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും C P M B J P അന്തർധാര സജീവമാണെന്നാണ് പുറത്തുവരുന്ന സൂചനകളിൽ നിന്നും വ്യക്തമാകുന്നത്. മകളെ രക്ഷിക്കാൻ V Muraleedharan മത്സരിക്കുന്ന ആറ്റിങ്ങലും സുരേഷ് ഗോപി മത്സരിക്കുന്ന തൃശൂരും പത്തനംതിട്ടയും ഉൾപ്പെടെ മൂന്ന് സീറ്റുകൾ ബി ജെ പിക്ക് Pinarayi Vijayan വാഗ്ദാനം ചെയ്തു കഴിഞ്ഞെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇതിൽ പത്തനംതിട്ടയിൽ തന്റെ ആജന്മ ശത്രുവായ പി സി ജോർജിനെ മാറ്റി ഗോവ ഗവർണറായ ശ്രീധരൻപിള്ളയെ മത്സരിപ്പിച്ചാൽ ആറ്റിങ്ങലും തൃശൂരും പത്തനംതിട്ടയും ഉൾപ്പെടെ മൂന്ന് സീറ്റുകളിൽ ബി ജെ പിയെ വിജയിപ്പിക്കാമെന്നാണ് Pinarayi Vijayan ബി ജെ പിക്ക് വാഗ്ദാനം നൽകിയിരിക്കുന്നതെന്നാണ് പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ. പി സി ജോർജും പിണറായി വിജയനും തമ്മിലുള്ള പോര് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാവുന്നതാണ്. പി സി ജോർജിനെ മാറ്റി നിർത്തി ശ്രീധരൻപിള്ളയെ മത്സരിപ്പിച്ചാൽ പത്തനംതിട്ട ഉൾപ്പെടെ മൂന്ന് സീറ്റുകളിൽ ബി ജെ പിയെ വിജയിപ്പിക്കാമെന്ന വാഗ്ദാനം എത്ര കണ്ട് ഫലപ്രദമാകുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. വാഗ്ദാനം നൽകിയത് പിണറായി വിജയനായതുകൊണ്ട് വിശ്വാസത്തിൽ എടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ഈ അന്തർധാരയുടെ ചുക്കാൻ പിടിക്കുന്നവർ തന്നെയാണ്. സി പി എമ്മുകാരും ബി ജെ പിക്കാരും ഉൾപ്പെടെ കേരളത്തിലെ പൊതുസമൂഹത്തിലെ ഭൂരിഭാഗം മനുഷ്യരും വെറുപ്പോടെ കാണുന്ന കാരണഭൂതത്തെ ഇനിയും താങ്ങുന്നത് BJP അണികളിൽ പോലും പ്രതിഷേധം ഉണ്ടാക്കുന്നുണ്ട്. അത് തിരിച്ചറിഞ്ഞിട്ടാണോ അതോ തിരിച്ചറിയാതെയാണോ പിണറായി വിജയനെയും മകളെയും അവരുടെ കൊള്ളരുതായ്മകളെയും കേരളത്തിലെ BJP നേതാക്കൾ ഇപ്പോഴും സംരക്ഷിക്കുന്നത്? സി പി എമ്മും പിണറായി വിജയനും കേരളത്തിലെ BJP നേതൃത്വവും നടത്തിക്കൊണ്ടിരിക്കുന്നത് കൂട്ടുകച്ചവടങ്ങൾ തന്നെയാണ്. ഇവിടെ വിഡ്ഢികളാകുന്നത് ജനങ്ങളും.